പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. sreenarayanaguruopenuniversityയുടെ MA മലയാളത്തിൻ്റെ മൂന്നാം സെമസ്റ്ററിലെ ഒരു പേപ്പറാണ് ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ. ഇന്ന് സാഹിത്യ ചിന്തയിലെ ദ്രാവിഡ ധാര തിണസങ്കല്പമാണ് ചർച്ച ചെയ്യുന്നത്. പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തം എന്ന നിർവചനത്തിൽ ഭരതൻ മുതൽ അരബിന്ദോ വരെയുള്ളവരുടെ സംഭാവനകളാണ് ഒരു കാലത്ത് പാഠ്യവിഷയമായിരുന്നത്. എന്നാൽ സംസ്കൃത സാഹിത്യ മീമാംസയോട് കിട പിടിക്കുന്ന സാഹിത്യ സമീപനങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു നമ്മുടെ ദ്രാവിഡ സംസ്കാര സാഹിത്യവും. BC 300 മുതൽ AD 500 വരെയുള്ള ഈ കാലഘട്ടത്തിൽ മധുര കേന്ദ്രീകരിച്ചാണ് സംഘസാഹിത്യം നിലവിലിരുന്നത്. രണ്ട് സംഘകാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. 50ഓളം കവികൾ അകം പുറം എന്നിങ്ങനെ രണ്ട് സ്വഭാവ സവിശേഷതകൾ വഹിക്കുന്ന ശൈലിയിൽ എഴുതിയ 3000-ഓളം രചനകൾ അവസാന സംഘകാലഘട്ടത്തിലുണ്ടായിരുന്നു. സംഘസാഹിത്യം തനതായ ഒരു സാഹിത്യ സിദ്ധാന്തം രൂപപ്പെടുത്തിയിരുന്നു. തൊൽക്കാപ്യർ എന്ന പേരിൽ വ്യവഹരിക്കപ്പെടുന്ന ആളെഴുതിയ തൊൽക്കാപ്പിയം എന്ന ദ്രാവിഡ വ്യാകരണ സൗന്ദര്യശാസ്ത്ര ഗ്രന്ഥത്തിലാണ് ഇതിനെപ്പറ്റിയുള്ള പരാമർശങ്ങൾ അധികവുമുള്ളത്. സ്ഥലകാല നിബദ്ധമായ സൗന്ദര്യശാസ്ത്ര സ്വഭാവമാണ് ദ്രാവിഡത്തിന് ഉണ്ടായിരുന്നത്. സ്ഥലകാല നിബദ്ധമായ സൗന്ദര്യശാസ്ത്ര സ്വഭാവം. ധർമാർത്ഥ കാമമോക്ഷ പുരുഷാർത്ഥത്തിൽ ധർമ്മം, അർത്ഥം, കാമം എന്നിവയ്ക്കായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. മോക്ഷത്തിന് അവർ പ്രാധാന്യം നൽകിയതായി കാണുന്നില്ല. ധർമ്മത്തിന് അറം എന്നും അർത്ഥത്തിന് പൊരുൾ, കാമത്തിന് ഇൻപം, മോക്ഷത്തിന് വിട് എന്നുമാണ് പറഞ്ഞിരുന്നത്. ചിട്ടയോടെ അടുക്കി അവതരിപ്പിച്ചിട്ടുള്ള 8 ഭാവഗീത സമാഹാരങ്ങളിലും 10 നീണ്ട കാവ്യങ്ങളിലും പാട്ടുകളിലുമാണ് സംഘസാഹിത്യം നിലകൊള്ളുന്നത്. ചിട്ടയോടെ അടുക്കി അവതരിപ്പിച്ചിട്ടുള്ള 8 ഭാവഗീത സമാഹാരങ്ങൾ, 10 നീണ്ട കാവ്യങ്ങളും പാട്ടുകളിലുമാണ് സംഘസാഹിത്യം നിലകൊള്ളുന്നത്. മലയാള ഭാഷയുടെ പ്രാക് രൂപമായി സംഘസാഹിത്യത്തിലെ ഭാഷയെ കണക്കാക്കാറുണ്ട്. സംഘം പാട്ടുകൾ സംഘകാലത്ത് രചിക്കപ്പെട്ടവയാണെങ്കിലും അവ സമാഹരിക്കപ്പെട്ടിരുന്നില്ല. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ പാട്ടുകൾ പിന്നീട് പലപ്പോഴായി സമാഹരിച്ചിട്ടുള്ളതാണ്. നിലനിൽപ്പിന് ഭീഷണിയാകാവുന്ന പല പാട്ടുകളും നശിപ്പിച്ച് കളഞ്ഞതായി പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ചാതുർവർണ്ണ്യത്തോട് പ്രതികൂല മനോഭാവം പ്രദർശിപ്പിച്ച സംഘം കവികളെ പിന്നീട് സ്മരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ 7-ാം നൂറ്റാണ്ടിലായിരിക്കണം ഈ പാട്ടുകളെല്ലാം സമാഹരിച്ചിട്ടുള്ളത്.
സംഘം കൃതികൾ പൊതുവെ പാട്ടെണ്ണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തരംതിരിച്ചിട്ടുള്ളത്. മേൽക്കണക്കുകൾ 18, കീഴ്ക്കണക്കുകൾ 18 എന്നിങ്ങനെ വിഭജിച്ചിരിക്കുന്നു. മേൽക്കണക്കുകൾ 18, കീഴ്ക്കണക്കുകൾ 18. മേൽക്കണക്കുകൾ വലിയ പാട്ടുകളാണ്. ഇപ്രകാരം 10 ബൃഹത് കാവ്യങ്ങളാണ് പത്തുപാട്ട്. 10 വലിയ കാവ്യങ്ങളാണ് പത്തുപാട്ട്. ഇതുപോലെ തന്നെ 8 മഹത് കാവ്യങ്ങൾ 8 തൊകൈ എന്ന് അറിയപ്പെടുന്നു. 8 മഹത് കാവ്യങ്ങളുണ്ട്. ഇവ 8 തൊകൈ എന്നാണ് അറിയപ്പെടുന്നത്. പുറനാനൂറ്, അകനാനൂറ്, നറ്റിണൈ, കുറുംതൊകൈ, പതിറ്റുപത്ത്, അറിയങ്കുറുനൂറ്, പരിപാടൽ, കാലിത്തൊകൈ എന്നിവയാണ് പ്രധാനപ്പെട്ട സംഘസാഹിത്യ കൃതികൾ. സംഘസാഹിത്യത്തിന് പല പോരായ്മകളുമുണ്ട്. ഒന്നാമത്തേത് പാട്ടിലെ വിഷയങ്ങൾ സ്ഥലകാല നിബദ്ധമല്ല എന്നുള്ളതാണ്. സാഹിത്യത്തിലേക്ക് നടത്തിയ കൈകടത്തലുകളാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പതിറ്റുപത്തിലും ഇവിടത്തെ സാമൂഹ്യ ജീവിതത്തിലും പ്രതിഫലിക്കപ്പെട്ട നെയ്തൽ സാഹിത്യത്തിലാണ് ഏറ്റവും കൂടുതൽ കൈകടത്തലും നശിപ്പിക്കലും നടന്നിട്ടുള്ളത്. കേരളത്തിന്റെ രാഷ്ട്രീയ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പതിറ്റുപത്തിലും ഇവിടത്തെ സാമൂഹ്യ ജീവിതത്തിലും പ്രതിഫലിക്കപ്പെട്ട നെയ്തൽ സാഹിത്യത്തിലാണ് ഏറ്റവും കൂടുതൽ കൈകടത്തലും നശിപ്പിക്കലും നടന്നിട്ടുള്ളത്. പതിറ്റുപത്തിലെ ആദ്യത്തെ പത്തും അവസാനത്തെ പത്തും ലഭിച്ചിട്ടില്ല. അവ നഷ്ടപ്പെട്ടതാണെങ്കിലും മറ്റു പത്തുകളിലെ ഓരോ പത്തിൻ്റെയും അവസാനത്തിൽ പീഠികയായി ഓരോ പദ്യങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ട്. ഇത് വായനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും സംഘകാലത്തും അതിനു മുമ്പും ബ്രാഹ്മണർക്ക് സ്ഥാനമാനങ്ങളും സമ്പത്തും ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാനും വേണ്ടിയായിരുന്നു എന്ന് വ്യക്തമാണ്. കൈകടത്തലുകളെ കുറിച്ച് പറയുമ്പോൾ ബ്രാഹ്മണർക്ക് സ്ഥാനമാനങ്ങളും സമ്പത്തും ഉണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ചില വെട്ടിത്തിരുത്തലുകൾ നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് പൊതുവെ പറയാം. തൊൽക്കാപ്പിയം AD 4-ാം നൂറ്റാണ്ടിന് അടുത്തായിരിക്കണം തൊൽക്കാപ്പിയം എഴുതപ്പെട്ടത്. രചയിതാവിനെ കുറിച്ച് വ്യക്തമായ ധാരണകളില്ല. ദ്രാവിഡ സംസ്കാരത്തിന്റെ അടിസ്ഥാനം സംഘകാലമായിരുന്നു. 3 സംഘകാലങ്ങൾ ഉണ്ടായിരുന്നു. മുതർച്ചങ്കം, ഇടൈച്ചങ്കം, കടൈച്ചങ്കം. മൂന്നെണ്ണമാണ്: മുതർച്ചങ്കം, ഇടൈച്ചങ്കം, കടൈച്ചങ്കം. ഇതിൽ രണ്ടാമത്തെ സംഘത്തിന്റെ കാലത്താണ് തൊൽക്കാപ്പിയം രചിച്ചതെന്ന് കരുതുന്നു. അഗസ്ത്യമുനിയുടെ ശിഷ്യനായിരുന്ന തൃണതുമാഗ്നിയാണ് തൊൽക്കാപ്പിയർ എന്ന വാദം നിലവിലുണ്ട്. എന്നാലും എല്ലാവരും തൊൽക്കാപ്പിയർ എന്നാണ് പൊതുവെ വിളിച്ചു പോരുന്നത്. അഗസ്ത്യമുനിയുടേതായി അഗത്തിയം എന്നൊരു വ്യാകരണകൃതി തമിഴിലുണ്ട്. സ്ഥലം, കാലം, പ്രകൃതി, ജീവിതാവസ്ഥ എന്നിവ കാവ്യത്തിലെ പ്രതിപാദ്യത്തിന് ഇണങ്ങുന്നതായിരിക്കണം എന്നായിരുന്നു തൊൽക്കാപ്പിയത്തിലെ തിണസങ്കല്പത്തിന്റെ അടിസ്ഥാനം. ഒന്നുകൂടി പറയാം. സ്ഥലം, കാലം, പ്രകൃതി, ജീവിതാവസ്ഥ എന്നിവ കാവ്യത്തിലെ പ്രതിപാദ്യത്തിന് ഇണങ്ങുന്നതായിരിക്കണം. ദ്രാവിഡ സൗന്ദര്യശാസ്ത്രത്തിന്റെ കാതലായ തത്വം തിണകളാണ്. തിണ എന്നാൽ വെറും സ്ഥലകാലങ്ങൾ മാത്രമല്ല. കാവ്യത്തിൽ പിന്തുടരേണ്ട സമഗ്രമായ ഔചിത്യബോധമാണ് തിണകൾ. കാവ്യത്തിൽ പിന്തുടരേണ്ട സമഗ്രമായ ഔചിത്യബോധമാണ് തിണകൾ. പ്രകൃതി, പശ്ചാത്തലം, കാലം, സാഹചര്യം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള സാഹിത്യ വിഭജനമാണ് തിണകളിലൂടെ തൊൽക്കാപ്പിയത്തിൽ ചെയ്തിട്ടുള്ളത്. പ്രകൃതി, പശ്ചാത്തലം, കാലം, സാഹചര്യം എന്നിവയെ അടിസ്ഥാനമാക്കിയ സാഹിത്യ വിഭജനമാണ്. മൂന്ന് തരം വിഷയങ്ങളാണ് തൊൽക്കാപ്പിയത്തിലുള്ളത്. വിഷയത്തിന് പൊരുളുകൾ എന്ന് പറയാം. മുതൽ പൊരുൾ, കരുപ്പൊരുൾ, ഉരിപ്പൊരുൾ എന്നിവ. പൊരുളധികാരത്തിലെ അകത്തിണൈ ഇയൽ, പുറത്തിണൈ ഇയൽ എന്ന വിഭാഗത്തിൽപ്പെട്ട ദ്രാവിഡ നിരൂപണ സ്വഭാവം അകം കവിതകളെയും പുറം കവിതകളെയും വിശദമാക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രമായും തിണസങ്കല്പത്തെ നമുക്ക് സമീപിക്കാവുന്നതാണ്. ഭൂപ്രകൃതിയും കാലവും ജീവിത സാഹചര്യവും ഉൾക്കൊള്ളിച്ച് മാത്രമേ മനുഷ്യജീവിത ചിത്രീകരണം സാധ്യമാവുകയുള്ളൂ എന്ന ലാവണ്യ ദർശനമാണ് തിണസങ്കല്പത്തിന്റെ പിന്നിലുള്ളത്. ഉചിത പ്രകൃതി പശ്ചാത്തലവും കാലക്രമവും ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ജീവിതാനുഭവങ്ങൾ സൃഷ്ടിക്കാനും വ്യാഖ്യാനിക്കാനും കഴിയുകയുള്ളൂ എന്ന സംഘകാല സാഹിത്യത്തെ വ്യാഖ്യാനിക്കുകയാണ് തൊൽക്കാപ്പിയത്തിൽ. ഉചിത പ്രകൃതി പശ്ചാത്തലവും കാലക്രമവും ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ജീവിതാനുഭവങ്ങൾ സൃഷ്ടിക്കാനും വ്യാഖ്യാനിക്കാനും കഴിയുകയുള്ളൂ. ദ്രാവിഡത്തിന്റെ തനതായ സാഹിത്യ നിരൂപണമാണ് അകൈത്തിണയിയലും പുറൈത്തിണയിയലും മെയ്പാടിയലും ഉവൈമെയ്യലും മറ്റും ഉൾപ്പെട്ട പൊരുളധികാരം എന്ന ഭാഗം. അതിലാണ് പ്രധാനമായ കാവ്യഘടകങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാട്യശാസ്ത്രം ചർച്ച ചെയ്യുന്ന അലങ്കാര ചർച്ചയും നമുക്ക് തൊൽക്കാപ്പിയത്തിൽ കാണാം. തൊൽക്കാപ്പിയത്തിലെ പൊരുളധികാരത്തിലാണ് സാഹിത്യ സംബന്ധമായ മൗലിക ദർശനങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. കാവ്യവിഷയം, രസം, അലങ്കാരം, വൃത്തം എന്നിങ്ങനെ സാഹിത്യ സംബന്ധമായ ഘടകങ്ങൾ ഏതളവിൽ എപ്രകാരം രചനാവിഷയങ്ങൾ കാണപ്പെടുന്നു എന്ന് വിശദമാക്കി ലാവണ്യശാസ്ത്രപരമായ ഉപദർശനങ്ങൾ അവതരിപ്പിക്കുകയാണ് പൊരുളധികാരം.
ഈ ഭാഗത്ത് കാവ്യവിഷയം, രസം, അലങ്കാരം, വൃത്തം എന്നിങ്ങനെ സാഹിത്യ സംബന്ധമായ ഘടകങ്ങൾ ഏതളവിൽ എപ്രകാരം രചനാ വിഷയങ്ങൾ കാണപ്പെടുന്നു എന്ന് വിശദമാക്കി ലാവണ്യശാസ്ത്രപരമായ ഉപദർശനങ്ങൾ അവതരിപ്പിക്കുകയാണ് പൊരുളധികാരത്തിൽ. കവിതയുടെ വിഷയം അഥവാ പ്രമേയം മുൻനിർത്തി അകം പുറം എന്നിങ്ങനെയുള്ള വിഭജനം. കവിതയുടെ വിഷയം അഥവാ പ്രമേയം മുൻനിർത്തി അകം പുറം എന്നിങ്ങനെയുള്ള വിഭജനം. കാവ്യത്തിന് പശ്ചാത്തലമായിട്ടുള്ള ഭൂപ്രകൃതിയെ അടിസ്ഥാനമാക്കി തിണ വിഭജനം, ഐന്തിണകൾ. ആഖ്യാനത്തിലെ ദേശകാല ഭാവഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന മുതൽ കരു ഉരുപ്പൊരുളുകളുടെ വിശകലനം എന്നിവയെല്ലാം സാഹിത്യപാഠത്തെ അതിൻ്റെ ജൈവ സാകല്യത്തിൽ അപഗ്രഥിക്കുന്ന ഒരു സൗന്ദര്യശാസ്ത്രകാരനെയാണ് കാണാനാവുന്നത്. പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിന്റെ അടിസ്ഥാന സങ്കല്പങ്ങളെല്ലാം തിണസങ്കല്പത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഓരോ തിണക്കും അതിൻ്റേത് മാത്രമായ മുതൽ, കരു, ഉരുപ്പൊരുൾ ഉണ്ടായിരിക്കും. അവ യഥായോഗ്യം ആവിഷ്കരിക്കുമ്പോഴാണ് കാവ്യം ആസ്വാദ്യമാകുന്നത്. ഓരോ തിണക്കും അതിൻ്റേത് മാത്രമായ മുതൽ, കരു, ഉരുപ്പൊരുൾ എന്നിവ ഉണ്ടായിരിക്കും. അവ യഥായോഗ്യം ആവിഷ്കരിക്കുമ്പോഴാണ് കാവ്യം ആസ്വാദ്യമായി തീരുന്നത്. ഭരതന്റെ വിഭാവാനുഭാവ വ്യഭിചാരി സംയോഗാത് രസനിഷ്പത്തി എന്ന രസസൂത്രത്തിന്റെ അർത്ഥം തന്നെയാണ് പൊരുളുകളുടെ സംയോഗം കൊണ്ട് വിവക്ഷിക്കുന്നത്. ഓരോ തിണയ്ക്കും വെവ്വേറെ മുതൽ, കരു, ഉരുപ്പൊരുളുകളും നൽകിയിരിക്കുന്നു. മുതൽ പൊരുൾ എന്താണെന്ന് നോക്കാം. സ്ഥലത്തിന്റെ അല്ലെങ്കിൽ പ്രാദേശികതയുടെ അടിസ്ഥാനത്തിൽ കാടും മലയും മരുഭൂമിയും കൃഷിയിടങ്ങളും കടലോര ദേശങ്ങളും കഥാഖ്യാനത്തിന് പശ്ചാത്തലമായി വരാം. സ്ഥലത്തിന്റെ അല്ലെങ്കിൽ പ്രാദേശികത അടിസ്ഥാനത്തിൽ കാടോ മലയോ മരുഭൂമിയോ കൃഷിയിടമോ കടലോര പ്രദേശങ്ങളോ ഒക്കെ കഥക്ക് പശ്ചാത്തലമായിട്ട് വരാം. കാട്ടുപ്രദേശമാണെങ്കിൽ മുല്ലൈ തിണയും, മലം പ്രദേശമാണെങ്കിൽ കുറിഞ്ചി തിണയും, മരുപ്രദേശമാണെങ്കിൽ പാലൈ തിണയും, കൃഷിയോഗ്യമായ നാട്ടുപ്രദേശമാണെങ്കിൽ മരുതം തിണയും, കടൽ തീര പ്രദേശമാണെങ്കിൽ നെയ്തൽ തിണയും എന്നിങ്ങനെ ഐന്തിണകൾ പൊരുളധികാരം നിർദ്ദേശിക്കുന്നു. 5 തിണകളാണുള്ളത്. അവ എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. മുല്ലൈയാണെങ്കിൽ കാട്ടുപ്രദേശമാണ്. അതുപോലെ മലം പ്രദേശമാണെങ്കിൽ കുറിഞ്ചി തിണയാണ്. മരുപ്രദേശമാണെങ്കിൽ, മരുഭൂമി പ്രദേശമാണെങ്കിൽ പാലൈ തിണയാണ്. നാട്ടുപ്രദേശം, കൃഷിക്ക് യോഗ്യമായ നാട്ടുപ്രദേശങ്ങളാണെങ്കിൽ മരുതം തിണയാണ്. അതുപോലെ കടൽ തീര പ്രദേശങ്ങളാണെങ്കിൽ നെയ്തൽ തിണയാണ്. അങ്ങനെ 5 തിണകൾ അല്ലെങ്കിൽ ഐന്തിണകൾ എന്നാണ് ഇവയെ പറയുന്നത്.
കാലസങ്കല്പത്തിൽ വരുന്നത് കൊല്ലക്കണക്കിൻ്റെ അംശികളായ ഋതുക്കളോ മാസങ്ങളോ ആകാം. ദിവസഗണനയിലാണെങ്കിൽ പ്രഭാതം, മധ്യാഹ്നം, സായാഹ്നം, രാത്രി തുടങ്ങിയ സമയസൂചനകളും വരും. ഓരോ തിണയും അടയാളപ്പെടുത്തും വിധം സ്ഥലവും കാലവും ഉണ്ടാകണമെന്നാണ് മുതൽ പൊരുൾ അനുശാസിക്കുന്നത്. അടുത്തത് കരുപ്പൊരുളാണ്. സ്ഥലകാലബദ്ധമായ തിണയെ അടയാളപ്പെടുത്തുന്ന പ്രകൃതി വിഭവങ്ങളുടെയും സാംസ്കാരിക ഘടകങ്ങളുടെയും സമാഹാരമാണ് കരുപ്പൊരുൾ. സ്ഥലകാലബദ്ധമായ തിണയെ അടയാളപ്പെടുത്തുന്ന പ്രകൃതി വിഭവങ്ങളുടെയും സാംസ്കാരിക ഘടകങ്ങളുടെയും സമാഹാരം. ഒരു പ്രദേശത്തെ മനുഷ്യവിഭാഗം അവരുടെ തൊഴിൽ, ആചാരവിശ്വാസങ്ങൾ, ഭക്ഷണ വസ്ത്രധാരണ രീതികൾ, വിനോദോപാധികൾ, ആ പ്രദേശത്ത് കണ്ടുവരുന്ന പക്ഷി മൃഗാദികൾ, വൃക്ഷലതാദികൾ, സ്ഥാപനങ്ങൾ എന്നിങ്ങനെ ദേശത്തനിമ വെളിവാക്കുന്ന സവിശേഷ ഘടകങ്ങൾ എന്തും കരുപ്പൊരുളിൽ വരാവുന്നതാണ്. ഭക്ഷണ വസ്ത്ര രീതികളോ വിനോദോപാധികളോ പക്ഷിമൃഗാദികളോ വൃക്ഷങ്ങളോ സ്ഥാപനങ്ങളോ എല്ലാം തന്നെ കരുപ്പൊരുൾ വരുന്നു. ഒരു ദേശത്തെ സാമൂഹിക ജീവിതം കരുപിടിപ്പിക്കുന്ന ഈ സാംസ്കാരിക ഘടകങ്ങളെല്ലാം സാഹിത്യ ആഖ്യാനത്തിൽ നിർണായകമാകുന്നു. പ്രദേശത്തനിമ വെളിവാകുന്ന സവിശേഷതകളാണ് കരുപ്പൊരുളിൽ വരുന്നത്. അടുത്തത് ഉരിപ്പൊരുളാണ്. തിണക്ക് ബാധകമാകുന്ന സവിശേഷ ഭാവങ്ങളാണ് ഉരുപ്പൊരുളിൽ വരുന്നത്. തിണക്ക് ബാധകമാകുന്ന സവിശേഷ ഭാവങ്ങൾ. തൊൽക്കാപ്പിയത്തിൽ ഭാവസങ്കല്പത്തെ വിപുലമായ അർത്ഥത്തിൽ ലാക്ഷണികമായി വേണം മനസ്സിലാക്കാൻ. ഭാവവൈവിധ്യങ്ങളിൽ ചിലതിന് അങ്കിസ്ഥാനവും മറ്റുള്ളവക്ക് അംഗസ്ഥാനവും എന്ന അർത്ഥമാണ് നൽകേണ്ടത്. ഇരുത്തൽ എന്നാൽ കാത്തിരിപ്പ്, പുണർതൽ സംയോഗം ചേർച്ച, പിരിതൽ വിപ്രയോഗം വേർപാട്, ഊടൽ ശൃംഗാരം, ഇരങ്കൽ കരുണം വിലാപം എന്നിങ്ങനെ ഓരോ ഉരിയവസ്ഥകൾ ഓരോ തിണയിലും പ്രധാനമാകാം. തിണയിലെ ജീവിതാനുഭവങ്ങളുടെ കേന്ദ്രീകരണം എന്ന നിലയിലെ ഉരിയവസ്ഥകളെ പരിഗണിക്കേണ്ടതുള്ളൂ. തിണയിലെ ജീവിതാനുഭവങ്ങളുടെ കേന്ദ്രീകരണമാണ് ഉരിയവസ്ഥകളെ പരിഗണിക്കേണ്ടത്. പൊരുളധികാരം. പൊരുളധികാരത്തിൽ പറയുന്ന 7 കാവ്യഘടകങ്ങൾ നോക്കാം. അകത്തിണയിയൽ, പുറത്തിണയിയൽ രണ്ടിലും കൂടി അകം കാവ്യങ്ങളിലെയും പുറം കാവ്യങ്ങളിലെയും സാമാന്യ വർണ്ണ്യ വിഷയങ്ങൾ വിവരിച്ചിരിക്കുന്നു. കളവിയൽ, കർപ്പിയൽ ഗാർഹിക ജീവിതം എന്ന വർണ്ണ്യത്തിൽ ഉൾപ്പെട്ടവയാണ് കളവിയലും കർപ്പിയലും. കളവിയൽ എന്നാൽ രഹസ്യപ്രേമത്തിന്റെ ഘട്ടമാണ് കളവിയൽ. കർപ്പിയൽ കടമപ്പെട്ടവർ വിവാഹം നടത്തിക്കൊടുത്തതിനു ശേഷമുള്ള ജീവിത രംഗങ്ങളാണ് കർപ്പിയൽ.
പൊരുളിയൽ മുൻപറഞ്ഞ നാലു ഇയലുകളിൽ പെടാത്ത പലതരം വർണ്ണവിഷയങ്ങളാണ് പൊരുളിയലിൽ വരുന്നത്. മുമ്പ് പറഞ്ഞിട്ടുള്ള നാല് കാര്യങ്ങളും ഉൾപ്പെടാത്തവയാണ് പൊരുളിയൽ വരുന്നത്. മെയ്പാട്ടിയൽ രസവിചാരമാണ് മെയ്പാട്ടിയൽ. ഉവമെയ്യിയൽ എന്നത് സാമോക്തിയിൽപ്പെട്ട കൽപ്പനാ വൈചിത്ര്യങ്ങളാണ് വരുന്നത്. ചെയ്യുളിയൽ വൃത്തവിചാരമാണ്. മരപിയല് പദപ്രയോഗ വിചാരമാണ്. ഇതിൽ സാങ്കേതിക അർത്ഥങ്ങൾ, ഉക്തിദോഷങ്ങൾ, ഉക്തിഗുണങ്ങൾ എന്നിവ ഉൾപ്പെടും. പദാർത്ഥ വിചാരമെല്ലാം ചെല്ലധികാരം എന്ന അധ്യായത്തിലാണ്. പ്രണയസംബന്ധിയായ കവിതകൾ അകത്തിണയിലും പോരുകൾ, ആക്രമണങ്ങൾ, വീരാപദാനങ്ങൾ, ദൈവസ്തുതികൾ, ആചാരങ്ങൾ, ജീവിത ദർശനങ്ങൾ ഇത്യാദിയായ ഇതര വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള കവിതകൾ പുറത്തിണയിലും പെടുന്നു. പ്രണയം മുതലായവ അകത്തിണയിലും പുറത്തിണയിലാണ് ആക്രമണവും വീരോപദാനവും ദൈവസ്തുതിയും ആചാരവും ജീവിത ദർശനങ്ങളുമെല്ലാം വരുന്നത്. ഐന്തിണകൾ. ഒന്നാമത്തേത് മുല്ലൈപ്പാട്ട്. മുല്ലൈപ്പാട്ടിൽ തൊഴിൽ കാലിമേയ്ക്കലാണ്. സ്ഥലം കാട്ടുപ്രദേശമാണ്. വർഷകാലം, രാത്രിയുടെ ആദ്യ ഭാഗമാണ്. ദൈവം കാർവർണ്ണൻ അല്ലെങ്കിൽ കൃഷ്ണനാണ്. വരകും മുതിരയുമാണ് ആഹാരം. മാൻ, മുയൽ എന്നിവ മൃഗം. മരം കൊന്നയാണ്. പക്ഷി കാനം കോഴി. വാദ്യം ഏറുകോൾപ്പറ. തൊഴിൽ കാലിമേയ്ക്കലാണെന്ന് പറഞ്ഞു. രാഗം ചാതിരി. ആളുകൾ ആയർ, ആയത്തിയർ, അതായത് കാലി വളർത്തുന്നവരാണ്. നായകൻ കുറുംപൊറൈനാടൻ. പൂവ് മുല്ല, പിടവം, തളവം. ഭാവം ഇരുത്തൽ, നായികയുടെ കാത്തിരിപ്പാണ് മുല്ലൈപ്പാട്ടിൽ. ഇവയിൽ കാട്ടുപ്രദേശം, വർഷകാലം, രാത്രിയുടെ ഒന്നാം യാമം എന്നിവ മുതൽ പൊരുളിലും ഇരുത്തൽ എന്ന ഭാവം ഉരിപ്പൊരുളിലും മറ്റെല്ലാം കരുപ്പൊരുളിലും പെട്ടവയാണ്. ഒന്നുകൂടി പറയാം, ഇതിൽ കാട്ടുപ്രദേശമാണ് സ്ഥലമെന്ന് നമ്മൾ പറഞ്ഞു. വർഷകാലം, രാത്രിയുടെ ഒന്നാം യാമം എന്നിവയെല്ലാം മുതൽ പൊരുളിലാണ്. ഇനി ഇരുത്തൽ എന്നത് ഉരുപ്പൊരുളും ബാക്കി മറ്റെല്ലാം എന്താണ്? കരുപ്പൊരുളുമാണ്. കുറിഞ്ചിപ്പാട്ട് മലമ്പ്രദേശമാണ്. ശരത്കാലം. സമയം രാത്രിയുടെ മധ്യഭാഗമാണ്. മുരുകനാണ് ദൈവം. ഐവനം, നെല്ല്, തിന എന്നിവയാണ് ആഹാരം. പുലി, ആന, പന്നി, കരടി എന്നിവയാണ് മൃഗങ്ങൾ. മരം വേങ്ങ, കോങ്ക. പക്ഷി മയിലാണ്, കിളി. വാദ്യം തൊണ്ടകപ്പറ, വേലൻ വെറിയാടുന്ന പറ.
തൊഴിൽ എന്ന് പറയുന്നത് തേനെടുപ്പാണ്. കുറിഞ്ചിയാണ് ഇവിടുത്തെ രാഗം. ആളുകൾ കുറവൻ, കുറത്തി. നായകൻ മലനാടൻ അല്ലെങ്കിൽ വെർപ്പൻ. പൂവ് വേങ്ങാപ്പൂ, കാന്തൾപ്പൂ, കുറിഞ്ചിപ്പൂ. ഭാവം പുണർതൽ അഥവാ ചേർച്ച സംയോഗം. അടുത്തത് പാലൈപ്പാട്ട്. മണൽക്കാടാണ് പാലൈ എന്ന് പറയുന്നത്. വേനൽക്കാലമാണ്. പകലിൻ്റെ മധ്യഭാഗമാണ് സമയം. ദൈവം കൊറ്റവൈ അല്ലെങ്കിൽ കാളി ആണ് കൊറ്റവൈ. ആഹാരം കൊള്ളയടിച്ച വസ്തുക്കളാണ്. മൃഗം ശക്തി ക്ഷയിച്ച ആന, പുലി, ചെന്നായി. ശക്തി ക്ഷയിച്ചിട്ടുള്ള ആന, പുലി, ചെന്നായി എന്നിവ. മരം പാല, ഇരുപ്പ, കള്ളി. അതുപോലെ പക്ഷി കഴുക്, പരുന്ത് എന്നിവ. വാദ്യം കൊള്ളയടിപ്പറ. രാഗം പാലരാഗം തന്നെയാണ്. ആളുകൾ എയ്നർ, എയ്റ്റിയർ. നായകൻ മീളി, വിടിലൈ. പൂവ് മാരംപൂ. ഭാവം പിരിതൻ, വിയോഗം. അപ്പൊ പാലൈ തിണയിലെ ഭാവം ഏതാണ്? പിരിതനാണ് പാലൈ തിണയിലെ ഭാവം. അടുത്തത് മരുതപ്പാട്ട്. നാട്ടുംപുറമാണ് മരുതപ്പാട്ടിൽ വരുന്നത്. കാലം 6 ഋതുക്കൾ വരും. രാത്രിയുടെ അന്ത്യഭാഗമാണ് സമയം. അതുപോലെ പകലിൻ്റെ അന്ത്യഭാഗവുമുണ്ട്. ദൈവം ഇന്ദ്രനാണ്. ആഹാരമായിട്ട് വരുന്നത് നെല്ലാണ്. മൃഗം എരുമയും നീർനായുമാണ്. മരം മരുത്, കാഞ്ചി. അതുപോലെ പക്ഷി അന്നം, ചക്രവാകം. വാദ്യം എന്നത് നെൽപ്പറ. തൊഴിലിവിടെ കൃഷിയാണ്. രാഗം മരുതമാണ്. ആളുകൾ ഉഴവർ, ഉഴന്തിയർ. ഉഴവറും ഉഴന്തിയറും. നായകനോ ഊരൻ. ഇനി മകിഴ്നൻ. പൂവ് താമരയാണ്. അതുപോലെ കഴിനീർ ജലപുഷ്പങ്ങൾ എന്നർത്ഥമാണ്. ഭാവം ഊടൽ, പിണക്കം, അതായത് സൗന്ദര്യ പിണക്കവും മറ്റും. നെയ്തൽ പാട്ടാണ്. സ്ഥലം കടൽ തീരമാണ്. കാലം 6 ഋതുക്കളും വരുന്നു. ഇതിൽ സമയം പകലിൻ്റെ അന്ത്യഭാഗമാണ് സമയമായിട്ട് വരുന്നത്. നെയ്തലില് ദൈവം വരുണനാണ്. ഭക്ഷണം ഉപ്പും മീനും വിറ്റ് കിട്ടുന്നതാണ് ഭക്ഷണം. മൃഗം മുതലയാണ്. മാത്രമല്ല സ്രാവുമുണ്ട്. മരങ്ങൾ പുന്ന, കൈത എന്നിവയാണ്. പക്ഷി കടൽക്കാക്കയാണ്. വാദ്യം നാവായ്പറ. തൊഴിൽ മീൻപിടുത്തം, ഉപ്പുവാറ്റൽ എന്നിവ. രാഗം ചെവ്വഴിയാണ്. ആളുകൾ നുളയർ, നുളൈച്ചിയർ. നായകൻ ചേർപ്പൻ, തുറൈവൻ. പൂവ് നെയ്തൽ. ഭാവം ഇരങ്കൽ. ഇത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 76-ൽ കിടക്കുന്നതാണ്. എല്ലാവരും ഇതും നന്നായി പഠിക്കണം. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് കേട്ടോ. സാഹിത്യവും ഭൂപ്രകൃതിയും. ഈ പാട്ട് വിഭാഗങ്ങളുടെ പേരിന് മരം, രാഗം, പൂവ് എന്നിവയോട് പ്രകടമായ ബന്ധമുണ്ട്. മുല്ലൈപ്പാട്ടിലെ പൂവ് മുല്ലയാണ്. കുറിഞ്ചിപ്പാട്ടിലെ രാഗവും പൂവും കുറിഞ്ചിയാണ്. പാലൈപ്പാട്ടിലെ രാഗവും മരവും പാലയാണ്. മരുതപ്പാട്ടിലെ മരവും രാഗവും മരുതമാണ്. നെയ്തൽപ്പാട്ടിലെ പൂവ് നെയ്തലാണ്, രാഗം അതിനോട് ഏകീഭാവമുള്ള ചെവ്വഴിയാണ്. ജീവിതത്തെ ഒരു എക്കോസിസ്റ്റമായി നോക്കിക്കാണുന്ന ഈ രീതി നവീന ശാസ്ത്രചിന്തയിലെ സിസ്റ്റംസ് സമീപനത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നുവെന്നാണ് ഡോക്ടർ എം ലീലാവതി അഭിപ്രായപ്പെടുന്നത്. ജീവിതത്തെ ഒരു എക്കോസിസ്റ്റമായി നോക്കിക്കാണുന്ന ഒരു രീതി ഒരു നവീന ശാസ്ത്രചിന്തയിലെ സിസ്റ്റംസ് എന്ന സമീപനത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്നാണ് ഡോക്ടർ എം ലീലാവതി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. തിണകളുമായി ബന്ധപ്പെട്ട തുറൈ അല്ലെങ്കിൽ തുറകളെ പറ്റിയും തൊൽക്കാപ്പിയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സാഹിത്യത്തിന്റെ വർണ്ണ്യ വിഷയമണ്ഡലമാണ് തുറ. വെച്ചിത്തിണയ്ക്ക് 35 തുറകളും വഞ്ചിപ്പുറൈ തിണക്ക് 13 തുറകളും ഉഴിഞ്ഞ തിണയ്ക്ക് 20 തുറകളും തുമ്പൈ തിണക്ക് 20 തുറകളും വാഗൈ തിണക്ക് 25 തുറകളും കാഞ്ചിപ്പുരൈ തിണക്ക് 20 തുറകളും പാടാൻപുരൈ തിണക്ക് 28 തുറകളുമാണുള്ളത്. അപ്രകാരം ഇത്തരത്തിൽ 7 തിണകൾക്കായിട്ട് 161 തുറകൾ സംഘത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഉപമയുടെ വകഭേദങ്ങൾ തൊൽക്കാപ്പിയത്തിൽ കാണാൻ കഴിയും. തൊൽക്കാപ്പിയത്തിൽ മെയ്പ്പാടുകൾ എന്ന പേരിൽ ഉവകൈ ശൃംഗാരം, അഴുകൈ കരുണം, പെടുമിതം വീരം, നഗൈ ഹാസ്യം, ഇളവിയൽ ബീഭത്സം, മരുടുകൈ അത്ഭുതം, അച്ചം ഭയാനകം, വെകുളി രൗദ്രം എന്നിങ്ങനെ 8 രസത്തെയും അതിൻ്റെ സ്ഥായി ഭാവത്തെയും പറ്റി പറയുന്നുണ്ട്. ശാന്തത്തെക്കുറിച്ചുള്ള പരാമർശം ഇല്ല. തിണസങ്കല്പനത്തിന്റെ സമകാല സാഹിത്യ പ്രസക്തിയും സാധ്യതകളും. മലയാള കഥാസാഹിത്യത്തിൽ നവോത്ഥാനകാല എഴുത്തുകാർ എന്ന് വിളിക്കപ്പെടുന്ന Thakazhi, Dev, Basheer, Ponkunnam Varkey, Karoor, S K. Pottekkatt ഇവരുടെ കൃതികളിലെല്ലാം സാധാരണക്കാരുടെ അതിസാധാരണ ജീവിതത്തെ ആഖ്യാന തരത്തിലേക്ക് കൊണ്ടുവരുന്നതായി കാണാം. നമ്മുടെ കഥാസാഹിത്യത്തിന്റെ വളർച്ചയിൽ ക്ലാസിക്കൽ എന്ന് വിവരിക്കാവുന്ന സുവർണ കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന കഥാകൃത്തുക്കളായി നവോത്ഥാനകാല എഴുത്തുകാരെ എൻ.വി. കൃഷ്ണവാര്യർ വിലയിരുത്തിയിട്ടുണ്ട്. തിണസങ്കല്പത്തിലെ മുതൽ കരു ഉരുപ്പൊരുളുകളുടെ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നടത്താവുന്ന വിധം നവോത്ഥാന കാല കഥ ഭൂപ്രകൃതി സവിശേഷതകളോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഐന്തിണകളിൽ കാർഷിക സമൃദ്ധി വെളിവാക്കുന്ന മരുതം തിണയിൽ രൂപപ്പെടുന്ന ജീവിത സംസ്കാരമാണ് നവോത്ഥാന കാലകഥകളിൽ പൊതുവായി കാണപ്പെടുന്നത്. ഒരു കാർഷിക സമൃദ്ധി നമുക്ക് നവോത്ഥാന കാലകഥകളിൽ കാണാം. ഇത് മരുതം തിണയുമായി നമുക്ക് കൂട്ടി വായിക്കാവുന്നതാണ്. തകഴിയുടെയും പൊൻകുന്നം വർക്കിയുടെയും കഥകൾ പ്രത്യക്ഷത്തിൽ തന്നെ മരുതനിലത്തിന്റെ ആഖ്യാന രൂപങ്ങളാണ്.
കാർഷിക സംസ്കൃതിയിൽ രൂപപ്പെട്ടു വരുന്ന ജീവിതക്രമങ്ങളും സാമൂഹിക വ്യവസ്ഥിതികളുമാണ് നവോത്ഥാന കാലകഥകളുടെ പ്രമേയഘടനയെ നിർണയിച്ചിരുന്നത്. പൊൻകുന്നം വർക്കിയുടെ കഥകളിൽ മധ്യ തിരുവിതാംകൂറിൻ്റെ കിഴക്കൻ മലയോര ഗ്രാമീണ പ്രദേശമായിരുന്നു പശ്ചാത്തലമായി വരുന്നത്. അവിടത്തെ കാർഷിക ജീവിതവും ഗ്രാമീണ സംസ്കാരവും വിളയിച്ചെടുക്കുന്ന മരുതം കഥകളാണ് പൊൻകുന്നം വർക്കിയുടേത്. കുറിഞ്ചി, മുല്ല തിണകളോട് സഹവസിക്കുന്ന മരുതം തിണക്ക് വർക്കിയുടെ കഥകളിൽ കാണുന്നത്. തകഴിയുടെ കഥകളാകട്ടെ നെയ്തൽ തിണയോട് ചേർന്ന് കിടക്കുന്ന മരുതത്തെയാണ് പശ്ചാത്തലമാക്കുന്നത്. നെയ്തൽ തിണയോട് അടുത്ത് കിടക്കുന്ന മരുതത്തിണയാണ് അതിൽ കാണുന്നത്. പൊൻകുന്നം വർക്കിയുടെ മരുതനിലം കഥകൾ മുതൽ പൊരുൾ, കരുപ്പൊരുൾ വിശദാംശങ്ങളിൽ തിണ സിദ്ധാന്തത്തെ സാധൂകരിക്കുമ്പോൾ ഉരുപ്പൊരുൾ സങ്കല്പത്തിൽ വ്യത്യസ്തത പുലർത്തുന്നുമുണ്ട്. മരുതനിലത്തിന്റെ ഭാവകേന്ദ്രമായ ഊടൽ അഥവാ ശൃംഗാരം, സൗന്ദര്യപ്പിണക്കം തൊൽക്കാപ്പിയം നിർദ്ദേശിക്കുന്നു. കാർഷിക വിളവിൻ്റെയും സമൃദ്ധിയുടെയും അനുഭവവേളയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ജീവിതോന്മേഷത്തെയും അനുരാഗ ചേഷ്ടകളെയുമാണ് സംഘകാലത്തെ മരുതം കവിതകൾ ഭാവത്തനിമയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. മലയാളത്തിലെ നവോത്ഥാന കാലകഥകളിൽ മരുത ജീവിതം ദുരിതങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ദാരിദ്ര്യത്തിൻ്റെയും ശോകാതഭാവങ്ങളുടെ ആവിഷ്കാരമാണ്. പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രവുമായും സംസ്കാര പഠനവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തിയ സാഹിത്യ രചനകളാണ് സത്യത്തിൽ ദ്രാവിഡ സംസ്കാരത്തിലുണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. Doctor M Leelavathi, doctor I Panicker എന്നിവർ സാഹിത്യത്തിലെ ദ്രാവിഡ സങ്കല്പനങ്ങളെപ്പറ്റി വിശദമായി വ്യാഖ്യാനിച്ചവരാണ്. നിലം പൂത്തു മലർന്ന നാൾ എന്ന പേരിൽ മനോജ് കോറൂർ എഴുതിയ നോവൽ ദ്രാവിഡ സൗന്ദര്യശാസ്ത്രത്തിന്റെ സമകാലിക സംഭാവനയാണ്. പാരിസ്ഥിതിക ബോധമാണ് തിണസാഹിത്യ സങ്കല്പനത്തിന് അടിസ്ഥാനം. ഓരോ തിണകളിലെയും ജീവിതക്രമം, കൃഷി, വൃക്ഷം, മൃഗം, സമയം, വ്യക്തി, ജീവിതമാർഗം, ആരാധനാമൂർത്തി എന്നിവരെ പറ്റിയെല്ലാമുള്ള വിശദമായ ചിത്രീകരണം തിണസങ്കല്പനങ്ങളിൽ അടങ്ങിയിരിക്കുന്നു. ഭാരതീയ സാഹിത്യത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ മോക്ഷത്തിൽ നിന്നും വിഭിന്നമായി ജീവിതാനുഭവങ്ങളുടെ സാക്ഷ്യങ്ങളെയാണ് സംഘം രചനകളിൽ ഉണ്ടായിട്ടുള്ളത്. സംസ്കൃത സാഹിത്യ സിദ്ധാന്തങ്ങളിൽ നിന്ന് രസസിദ്ധാന്തത്തിന് മാത്രമാണ് തിണസങ്കല്പത്തിൽ സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. ലോകത്തെവിടെയായാലും സാഹിത്യത്തിൻ്റെ ആത്മാവ് ഒന്നു തന്നെയായിരിക്കും എന്ന സാർവലൗകിക തത്വമായി മാത്രം ഈ സാദൃശ്യത്തെ കണ്ടാൽ മതി. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു.